മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളാണ്. ഒരു ഒരു വലിയ സബ്ജക്റ്റായിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ കുറേയൊക്കെ രാമായണം കേട്ടതും പഠിച്ചതുമൊക്കെ ആയിട്ട് സാധാരണക്കാർക്കുണ്ടാവാൻ സാധ്യതയുള്ള സംശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളാണ് അവർ നമ്മളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ആരാ ചോദ്യം ചോദിക്കുന്നേ? ഇയാളാ. എന്താ പേര്?
വിദ്യ.
വിദ്യ. ആ, അപ്പോൾ വിദ്യയുടെ ചോദ്യം എന്താ?
സാർ, രാമൻ എന്തിനാണ് സീതയെ ഉപേക്ഷിച്ചത്?
എനിക്ക് കൃത്യമായിട്ട് ഞാൻ രാമനോട് ചോദിച്ചില്ല, എന്നാലും രാമൻ സീതയെ ഉപേക്ഷിച്ചതിന് ഒരു ജസ്റ്റിഫിക്കേഷൻ എവിടെയാണുള്ളതെന്നറിയാമോ? ചാണക്യ നീതിസാരത്തിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റിൽ ഒരെണ്ണതാണ്, രണ്ടെണ്ണതാണ്. എന്താ അറിയോ? എനിക്ക് ഞാൻ എന്ന വ്യക്തിയേക്കാൾ ഞാൻ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എൻ്റെ കുടുംബത്തിനാണ്. കുടുംബത്തിലുള്ളവർ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് സമൂഹത്തിനാണ്. സമൂഹത്തിലുള്ളവർ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് രാഷ്ട്രത്തിനാണ്. ഇപ്പം രാഷ്ട്രത്തിലുള്ളവർ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് ലോകത്തിനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിലനിൽപ്പിനേക്കാൾ വലുതെൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പാണ്. എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ നിലനിൽപ്പിനേക്കാൾ പ്രാധാന്യം സമൂഹത്തിൻ്റെ നിലനിൽപ്പാണ്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിനേക്കാൾ പ്രാധാന്യം രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പാണ്. രാഷ്ട്രത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വസുദൈവ കുടുംബകം ലോകാസമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിൻ്റെ നിലനിൽപ്പിനാണ് ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളത്. രാമന് വ്യക്തിധർമ്മമുണ്ട്. വ്യക്തിധർമ്മം, രാമൻ എന്ന വ്യക്തിയുടെ ധർമ്മം, ഒരു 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 മനുഷ്യൻ പത്ത് ഇരുപത്തെണ്ണായിരം ദിവസം ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള വ്യക്തിധർമ്മം. രാമന് കുടുംബധർമ്മമുണ്ട്. രാമൻ്റെ ഭാര്യ സീത, രാമൻ്റെ സഹോദരി സഹോദരന്മാർ, രാമൻ്റെ അച്ഛനമ്മമാർ, അത് അവർക്ക് വേണ്ടി രാമൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? രാമൻ സമൂഹധർമ്മമുണ്ട്. രാജാവാണ്, സമൂഹത്തിലൊരു മാതൃകയായിട്ട് ഇരിക്കേണ്ട വ്യക്തിയാണ്. സമൂഹത്തിലെ ജനതയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. മാത്രമല്ല പക്ക ചക്രവർത്തിയാവേണ്ട വ്യക്തിയാണ്. ചക്രവർത്തിയുടെ മകനാണ്, ദശരഥ ചക്രവർത്തിയുടെ മകനാണ്. അപ്പം മറ്റ് രാജ്യങ്ങളുടെ കൂടി അധിപനാവേണ്ട ആളാണ് രാമൻ. അപ്പം രാമൻ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ധർമ്മം നിർവഹിക്കണം. വ്യക്തിപരമായ ധർമ്മത്തെക്കാൾ പ്രാധാന്യം കുടുംബധർമ്മത്തിനാണ്. കുടുംബധർമ്മത്തെക്കാൾ പ്രാധാന്യം സമൂഹധർമ്മമാണ്. സമൂഹധർമ്മത്തെക്കാൾ പ്രാധാന്യം രാഷ്ട്രധർമ്മമാണ്. ആ രാഷ്ട്രത്തിൻ്റെ അധിപനായ രാമൻ രാഷ്ട്രത്തിലെ ജനത ഏത് രീതിയിൽ രാമനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ രാമൻ അവരുടെ മുമ്പിൽ വരേണ്ടത് അന്നത്തെ ധർമ്മശാസ്ത്രപ്രകാരം രാജധർമ്മപ്രകാരം പ്രാധാന്യമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ രാവണനെ പോലെ ഏകാധിപതിയാവണം.
ഏകാധിപതിയായ അവനിഷ്ടം മാതിരി അവനവനിഷ്ടം മാതിരി ചെയ്യാം. പക്ഷേ രാമൻ അങ്ങനെയല്ല. ഒരു മര്യാദാ പുരുഷോത്തമൻ. ലോക ജനത രാമനെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. അപ്പം ലോക ജനതയുടെ മനസ്സിൽ അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ സീതയെയും രാമനെയും ഉദാഹരണമായിട്ടെടുത്ത് നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഒരു വർഷത്തോളം അല്ലെങ്കിൽ കുറേ കാലം രാവണൻ്റെ രാജ്യത്ത് താമസിച്ച സീതാദേവി തിരിച്ചു വന്നപ്പോഴത്തേക്കും അവരുടെ മോറൽ സൈഡിനെ കുറിച്ച് രാമൻ ചെക്ക് ചെയ്തോ എക്സാമിൻ ചെയ്തോ എന്നൊരു ചോദ്യം. സീതയുടെ നിർ നിർമ്മലത, നൈർമല്യം, അതിനെക്കുറിച്ചും പാതിവൃത്യത്തെക്കുറിച്ചും ബാക്കിയുള്ളതിനെക്കുറിച്ചൊക്കെ ശ്രീരാമൻ എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കുക? അതുകൊണ്ട് ശ്രീരാമൻ ചെയ്ത മാതിരി ഞാൻ ചെയ്യില്ല എന്ന് ഭാര്യയോട് ഒരാൾ പറയുന്നു എങ്കിൽ അത് രാമന് നേരെയുള്ള വിരൽ ചൂണ്ടലാണ് ജനതയുടെ. അപ്പോൾ യഥാർത്ഥത്തിൽ രാമനത് വ്യക്തിപരമായ രാമൻ അദ്ദേഹത്തിന് ഇഷ്ടം മാതിരി ചെയ്യാം. കുടുംബപരമായി രാമനെ അനലൈസ് ചെയ്താൽ സീതയെ ഉപേക്ഷിച്ചത് തെറ്റാണ്, കുടുംബപരമായി രാമൻ ചെയ്തത് തെറ്റാണ്. പക്ഷെ സമൂഹപരമായിട്ടും രാഷ്ട്രപരമായിട്ടും രാമൻ ചെയ്തത് അത് ശരിയാണ്. അതല്ലാതെ ചെയ്യാൻ പറ്റില്ല. കാരണം സമൂഹത്തിനും രാഷ്ട്രത്തിനും മാതൃകയാകേണ്ട ഒരു രാജാവ്, ഇന്നത്തെ കാലത്തെ മന്ത്രിമാർ പലരും മാതൃകയല്ല. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും വിലവെക്കാത്തത് എന്തുകൊണ്ടാണ്? അവനവൻ സ്വയം ആചരതി ചെയ്വ സഹ ആചാര്യ ഇതി സ്മൃത. അവനവൻ ജീവിതത്തിൽ പകർത്താത്തത് മറ്റുള്ളവരോട് ഉപദേശിച്ചാൽ സമൂഹം അത് സ്വീകരിക്കില്ല. സമൂഹം സ്വീകരിച്ച ഒരു രാജ്യമായിരുന്നു ഭാരതം. ന രാജ്യം ന രാജാ ആസീത് ന ദണ്ഡ്യോ ന ച ദണ്ഡിനഃ ധർമ്മേണ ഇവ പ്രജാ സർവേ രക്ഷന്തി സ്മ പരസ്പരം. രാജ്യത്തിന് അതിർത്തികളില്ല, ആ അതിർത്തികളുടെ ആവശ്യമില്ല. ഭരിക്കാൻ ഒരു രാജാവ് വേണമെന്ന് പോലും ആവശ്യമില്ല. ന രാജ്യം ന രാജാസീത് ന ദണ്ഡ്യോ ന ച ദണ്ഡിന, ശിക്ഷ കൊടുക്കേണ്ടവരില്ല, ശിക്ഷ എടുക്കേണ്ടവരില്ല. ധർമ്മേണ ഇവ പ്രജാ സർവേ രക്ഷന്തി സ്മ പരസ്പരം. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ജനത അന്ന് രാജ്യത്തിൽ വസിച്ചിരുന്നത്. ആ ധർമ്മത്തിന് ആധാരം രാജാവാണ്. ആ രാജാവിൻ്റെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും സമൂഹ ജീവിതവും രാഷ്ട്രജീവിതവും ജനങ്ങൾക്ക് മാതൃകയാകണം. അതുകൊണ്ട് രാമൻ രാഷ്ട്രത്തിൻ്റെ ദൃഷ്ടിയിൽ ചെയ്തത് ശരിയാണ്, കുടുംബത്തിൻ്റെ ദൃഷ്ടിയിൽ ചെയ്തത് തെറ്റാണ്. അപ്പോൾ പ്രാധാന്യം ഏതിനാണ്? വ്യക്തിയേക്കാൾ പ്രാധാന്യം കുടുംബത്തിന്, കുടുംബത്തേക്കാൾ പ്രാധാന്യം സമൂഹത്തിന്, സമൂഹത്തേക്കാൾ പ്രാധാന്യം രാഷ്ട്രത്തിന്. അപ്പോൾ രാമൻ ചെയ്തത് ശരിയോ തെറ്റോ? ശരിയാണ്. കാരണം രാഷ്ട്രത്തിൻ്റെ ദൃഷ്ടിയാണ് നോക്കേണ്ടത്. രാജാവായിട്ടുള്ള രാമൻ്റെ ചരിതമാണ് അവിടെ നടക്കുന്നത്. വ്യക്തിപരമായിട്ടുള്ള ഓട്ടോബയോഗ്രഫി അല്ല രാമൻ്റേത്, രാമൻ്റെ ബയോഗ്രഫി അല്ല രാമായണം. അദ്ദേഹം രാജാവ് എന്നുള്ള രീതിയിൽ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അല്ലായിരുന്നു എങ്കിൽ പത്ത് പേജ് കൊണ്ട് രാമായണം തീരുമായിരുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, രാഷ്ട്രത്തിൻ്റെ ദൃഷ്ടിയിൽ, ഭരണാധികാരി എന്ന ദൃഷ്ടിയിൽ ഒരു രാജ്യത്തിന് മാതൃകയാവേണ്ടത് വ്യക്തി എന്നുള്ള നിലയിൽ ഇന്നത്തെ മാതൃകയല്ല അന്നത്തെ മാതൃക. അന്നത്തെ ജീവിതത്തിൽ ജനങ്ങൾ കറക്റ്റ് അഭിപ്രായം പറയുന്നൊരു കാലമായിരുന്നു. അതുകൊണ്ട് രാമൻ രാഷ്ട്രത്തിൻ്റെ ദൃഷ്ടിയിൽ ചെയ്തത് ശരിയാണ്. കുടുംബത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ വിശകലനം ചെയ്താൽ രാമൻ ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പ്രാധാന്യം ഏതിനാണോ അതാണ് ഫോക്കസ് വരിക എന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ.